മക്കളെ, ഇതാ നമ്മുടെ വീട്ടിലെ എല്ലാ പരിപാടികളും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു ഭാഗത്ത് മന്തി വെക്കുന്നു, ഒരു ഭാഗത്ത് പാട്ടുപാടി കുട്ടികളെ ഉറക്കിക്കൊണ്ടിരിക്കുന്നു, ഒരു ഭാഗത്ത് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നു, മറുഭാഗത്ത് കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുന്നു. ആ അത് കാണുമ്പോ സർപ്രൈസ് ആണ്, ഗിഫ്റ്റ് സർപ്രൈസ് ആയിട്ട് തിരിച്ചിട്ടാ വരുന്നത്. നമുക്ക് അതൊക്കെ അറിയാം, സർപ്രൈസ്.
அன்போடு காதலன் நான் எழுதும் கடிதமே கடிதமே பொன்மணி உன் வீட்டி சௌக்கியமானா இங்க சௌக்கியமே சௌக்கியமே உன்னை எண்ணி பார்க்க.
أدعوك يا مولانا بأهل بدر بدرنا محمد نبينا صلوا عليه يا الله.
ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. നമ്മുടെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ wedding anniversary ആണ് ഇന്ന് കേട്ടോ. വീട്ടിൽ എല്ലാവരും ഉണ്ട്, എല്ലാ പെങ്ങന്മാരും കുട്ടികളും അളിയനൊക്കെ നമ്മളെ വീട്ടിലുണ്ട്. അപ്പോൾ മക്കളെ, എന്താ നമ്മളെ വീഡിയോയിലേക്ക് പോവാണ്. ഇതൊരാൾ കണ്ടോ, എൻ്റെ റൂമിൽ വന്ന് കിടക്കുകയായിരുന്നു. ഇവിടുത്തെ ഒച്ചയും കേട്ടിട്ട് മുപ്പത്തിയേഴ് നീച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പെങ്ങളുടെ ചെറിയ മോള് കേട്ടോ. ഇതാരപ്പച്ചിയുടെ കുട്ടിയുടെ ചുന്ദരി അല്ലേ? അല്ല, പുറത്തെ ചുന്ദരിക്ക് ആ മതി മതി ആ മതി ആ എൻ്റെ കുട്ടി ചുന്ദരിക്ക് അവ കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വെരി സ്പെഷ്യലാണ്. അപ്പോൾ എല്ലാ ആൾക്കാരും നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. അവിടെ കുറേ പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല, നമ്മുടെ വീഡിയോയിലേക്ക് പോവാണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തോളി. ഉമ്മാനും ഇപ്പാനും എന്തായാലും ഒന്ന് വിഷ് ചെയ്തോളി കേട്ടോ. ഒരു ആനിവേഴ്സറിക്ക് എല്ലാവരും ഒന്ന് വിഷ് ചെയ്തോളി കേട്ടോ. ഇതാര് ചുന്ദരിയാണ്? ഇതിൻ്റെ കുട്ടിയുടെ ചുന്ദരി കുട്ടിയാണ് കേട്ടോ. എന്നാ വായ, നമുക്ക് പുറത്തേക്ക് പോവാം കേട്ടോ. ഇന്ന് എന്താണ് നമുക്കിവിടെ സ്പെഷ്യൽ കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഉമ്മാൻ്റെ wedding anniversary ആണ്. അപ്പോൾ happy wedding anniversary.
Thank you.
Thank you thank you thank you. ഉമ്മാക്ക് ഒരു thank you കൊടുത്തിട്ടുണ്ട്. അതാ ഇന്നെന്താണ് സ്പെഷ്യൽ? എന്താണ് ഇവിടെ?
സ്പെഷ്യലി മന്തി.
മന്തി സ്പെഷ്യൽ ഉണ്ട്. അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്നത് സക്കിയയാണ്.
ചിക്കൻ കഴുകിക്കൊണ്ടിരിക്കുകയാണ്.
സക്കിയാണ് ഇന്ന്. അതെ, ചിക്കൻ ചിക്കൻ്റെ ബ്ലഡ് കാണിക്കാൻ പറ്റില്ല തോന്നുന്നുണ്ട് കേട്ടോ. ബ്ലഡ് ഫുള്ള് ബ്ലഡാണ് അല്ലേ? കഴുകുന്നതുകൊണ്ട് ബ്ലഡ് കൂടുതൽ കാണിക്കാൻ അടിക്ക് നമ്മൾ ക്യാമറ താത്താൻ പറ്റില്ല. കാണുന്നത് ചിക്കനാണ്. ഇവിടെ ഫുള്ള് ബ്ലഡ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് ബ്ലഡിലേക്ക് വരുന്നില്ല. ബ്ലഡ് കണ്ടു കഴിഞ്ഞാൽ യൂട്യൂബിൽ ആ വീഡിയോ ഇടാൻ പാടില്ല എന്നാണ്. അപ്പോൾ ഒന്ന് മന്തിയാണ് ഇവർ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നത് അല്ലേ?
ഉം.
ഉമ്മയുടെ സ്പെഷ്യൽ മന്തി. സാധാരണ നമ്മുടെ ഷൈബയാണ് ഇവിടെ മന്തി ഉണ്ടാക്കാറുള്ളത്.
ഉം.
ഷൈബ എവിടെ? റെസ്റ്റിലാ? അത് പോയോ?
അങ്ങോട്ട് പോയിക്കണു. കുട്ടികൾ മദ്രസക്ക് കൊണ്ടേക്കാൻ പോയിക്ക്, അപ്പൊ വരും.
ആ, നമ്മുടെ ഷൈബ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത്തെ പെങ്ങള് കേട്ടോ.
ഉം.
അപ്പോൾ ഇവല് കുക്കിങ്ങിന്റെ മെയിൻ ഓളാണ് ഉണ്ടാവാറുള്ളത്. ഇവലൊക്കെ ഫുള്ള് തരികിടകളാണ്.
മന്തി മന്തിയുടെ സ്പെഷ്യലോളാണ്.
മന്തിയുടെ എന്താ മന്തിക്ക് വേണ്ട പരിപാടികളൊക്കെ ഇവല് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ? എന്നിട്ട് നിങ്ങൾ മന്തി ഉണ്ടാക്കി കൊളാവുമോ?
ഉം. കൊളാനില്ല.
കൊളാവില്ല അല്ലേ? സെക്കൊക്കെ സെക്ക് ബാക്കിങ്ങിലുള്ള പരിപാടികളല്ലേ? അഥവാ ഇതൊക്കെയാണ് സെക്കിന്റെ പരിപാടികൾ.
ഇതൊക്കെ സെക്കിയുടെ പരിപാടിയാണ്.
തൊലിച്ചു കൊടുക്കല്, പൊളിച്ചു കൊടുക്കല്, അങ്ങനെ. ഉണ്ണി എവിടെ? ചെറിയോളെവിടെ?
ഓളങ്ങോട്ട് താഴത്തേക്ക് പോയിരുന്നു.
ഏ ഫുള്ള് എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അപ്പൊ നമുക്കിന്ന്
ആ ഒരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ.
ആ യെസ് യെസ് അമ്മാക്കൊരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഉമ്മാന്റെ ആദ്യം നമ്മുടെ ഉമ്മാന്റെ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാൻ. സെക്കിജ് ഉമ്മാക്ക് ഗിഫ്റ്റ് കൊടുത്തില്ലേ? ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ, നോക്കൂ, ചോദിക്കട്ടെ, ഉമ്മാക്ക് എന്താ ഗിഫ്റ്റ് കൊടുത്തത്?
കൊടുത്തിട്ടില്ല.
ഉണ്ടോ?
ഉം
ഉണ്ടോ? ഏ
വാങ്ങിട്ടില്ല, ഞാൻ പുറത്തു പോയിട്ടില്ലല്ലോ. പിന്നെ കാക്കുവല്ലേ കൊണ്ടുവന്ന ഗിഫ്റ്റ്.
ഓ ഞാൻ എന്താ എൻ്റെ ഉമ്മാക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നത്? ഞാൻ ഓലെ കൂടും.
അപ്പൊ അതേപോലെ തന്നെയല്ലേ ഞാനും.
ഇജ്ജ് അങ്ങനെയല്ല, ഇജ്ജ് സ്പെഷ്യൽ എന്തെങ്കിലും ഗിഫ്റ്റ് പ്ലാൻ ചെയ്തിട്ടുണ്ടാവും ഞാൻ കരുതിയിട്ടുണ്ടാകുന്നത്. അപ്പോൾ സെക്കി ഗിഫ്റ്റ് കൊടുത്തിട്ടില്ല. കമന്റ് ചെയ്യൂ ഗൈസ്, കമന്റ് ചെയ്യൂ.
എന്താപ്പ കാക്കോ?
സെക്കി ഒരു ഗിഫ്റ്റ് കൊടുത്തിട്ടില്ല. ഏ ഗിഫ്റ്റ് എവിടെ?
പൊട്ടിച്ചിക്കണ.
തേങ്ങ. ആ അത് കാണുമ്പോ സർപ്രൈസ് ആണ് ഗിഫ്റ്റ്. സർപ്രൈസ് ആയിട്ട് തിരിച്ചിട്ടാ വരുന്നത്. നമ്മക്ക് അതൊക്കെ അറിയാം. സർപ്രൈസ് ഗിഫ്റ്റ് നമ്മ തിരിച്ചു പിടിച്ചിട്ടുണ്ട്.
ആ കണ്ടോ, ഇത് വലിയ പേരക്ക് മകള്.
വലിയ മകളുടെ മകള് അല്ലേ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇതിൽ നിങ്ങളും ആ ഉണ്ടോ, ഇവളാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്, റിൻസില. ഓള് ഉമ്മി ഉമ്മിപ്പി, പിന്നെ വീണ്ടും ഓളും ഇപ്പി ഉമ്മിപ്പി. അപ്പോൾ ഓള് ഹാപ്പി wedding anniversary my ഉമ്മമ്മ and ഉപ്പപ്പ, may your love continue to shine അല്ലേ, ബ്രൈറ്റ്ലി അല്ലേ. അപ്പോൾ അങ്ങനെ അപ്പോൾ അങ്ങനെ അവരുടെ വെഡിങ് ആനിവേഴ്സറിക്കുള്ള ആദ്യ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ വെഡിങ് ആനിവേഴ്സറിയുടെ അടുത്ത ആള് പുറത്തിരിപ്പുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് ബാക്കിയുള്ള വീഡിയോകൾ കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. കുട്ടികൾ ചെറപറാച്ചിട്ട് പണ്ടത്തെ നമ്മുടെ നർമ്മപരമായ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്ന വിധം പുട്ടുണ്ടാക്കി കളിക്കുന്നുണ്ട്. പണ്ട് നമ്മളൊക്കെ പണ്ടത്തെ ആൾക്കാർ കളിച്ചിരുന്നില്ലേ?
Hello guys.
അല്ലാ, ഇതുകൊണ്ട് പുട്ടുണ്ടാക്കും. വലിയ നമ്മളെ ഈ മണലോണ്ട പുട്ടുണ്ടാക്കണ്. ആ കവറിൽ കുഴപ്പമില്ല തന്നെ. ഇത് മണ്ണല്ല. ആ
പിന്നെ
ഇതാ വികൃതിയായിട്ടാ ഇപ്പൊ കിട്ടും ഞങ്ങ വികൃതികളാ. അത് കേട്ടോ. ഇത് കുട്ടികൾ ഇതാ പുട്ടുണ്ടാക്കി കളിക്കുന്നുണ്ട്. പണ്ട് കാലത്ത് നമ്മളാണ് ഇങ്ങനെ പുട്ടുണ്ടാക്കി കളിച്ചിരുന്നത്. ഇതാ അപ്പം പുട്ടുണ്ടാക്കി കളിക്കുന്നുണ്ട്. അവിടെ ഓള് ഷെഡ് മാത്രം ഇട്ടുകൊണ്ട് ഓളെ അങ്ങോട്ട് ക്യാമറ കാണിക്കാൻ പറ്റില്ല. ഇവര് പകുതിയെങ്കിലും ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഓളെ കാണിക്കാൻ പറ്റും. ആ ഗായ്സ് ഗായ്സ് പറ, ഇന്ന് ഇപ്പോഴോട്ട് പോയി പുട്ടുണ്ടാക്ക്. വെറുതെ
അയ്യോ
ജിപ്പ് ജിപ്പ് അത് കാക്കു വെറുതെ കാട്ടാണേ കച്ച പോയിട്ട്.
അമ്പളേ
അവിടെ എൻ്റെ കുട്ടി കളിച്ചോട്ടാ, എന്നാ കളിച്ചോ എൻ്റെ കുട്ടി അതിൽ കളിച്ചോ, എൻ്റെ കുട്ടിയിൽ കളിച്ചോട്ടെ കേട്ടോ.
ദതി കളിച്ചതാ.
ഇവിടെ റയ്യക്കുട്ടി ഇവിടെ ഇരിക്കുന്നുണ്ട്. റയ്യക്കുട്ടി ഷെഡ് മാത്രമേ ഇട്ടിട്ടുള്ളൂ, അതുകൊണ്ടാണ് റയ്യക്കുട്ടിനെ കാണിക്കാത്തത്. അളിയ ഈ ഏതാ ലുക്ക് അളിയ ശരിക്കും ഇങ്ങനെ എത്ര ഇങ്ങനെയല്ല, ശരിക്കും നല്ല ഗ്ലാമർ ഉണ്ട്. ഈ ഒരു ലുക്ക്, ഈ ഒരു ലുക്കിലല്ല അളിയ ശരിക്കും നിൽക്കാറുള്ളത്, നല്ല ഗ്ലാമറിലാണ് നിൽക്കാറുള്ളത് അല്ലേ. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടിയിൽ കാണിക്കാം. ഇതാ മൂത്ത പെങ്ങള്, മൂത്ത പെങ്ങള് മൂത്ത പെങ്ങളുടെ ചെറിയ കുട്ടി. ഇത് മൂത്ത പെങ്ങളുടെ രണ്ടാമത്തെ കുട്ടി അല്ലേ. എന്താണ് പേര്?
മിന്നു.
മിന്നു. മിന്നു പാട്ടൊക്കെ പാടും അല്ലേ? ഒരു പാട്ട് പഠിക്ക.
തേങ്ങ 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 അല്ല, നല്ല പാട്ട് പാട്.
கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே கடிதமே. பொன்மணி உன் வீட்டி சௌக்கியமானா இங்க சௌக்கியமே சௌக்கியமே. உன்னை எண்ணி பார்க்கையில் கவிதை சுட்டுது, அது நேர்ந்து நினக்கையில் வாழ்த்து முட்டுது. ஓஹோ கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே கடிதமே.
ആണോ? വെരി ഗുഡ്, വെരി ഗുഡ്, നന്നായി പാടിയിട്ടുണ്ട്. എന്റെ മാമന്റെ കഴിവ് അവൾക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ? അതാ ഇനിയിപ്പോ വലിയ ഇന്നതാ ഇവലെ രണ്ട് പേരുടെയാണ്, അഥവാ ആനിവേഴ്സറി ഒക്കെയാണ്. പുതിയ കുപ്പായൊക്കെ ഇട്ടിട്ടുണ്ട്. മൂത്ത പെങ്ങളുടെ മകളൊരു ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ? എങ്ങനെയുണ്ട് ഗിഫ്റ്റ്? എങ്ങനെയുണ്ട്?
ആ ഗിഫ്റ്റ് അടിപൊളിയാണ്.
അടിപൊളി ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്താ വല്യമ്മ വല്യമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. എന്തൊക്കെ വിശേഷങ്ങൾ? സുഖാണോ? സുഖാണ്. എന്താ വല്യപ്പ അവിടെ ഇരിക്കുന്നുണ്ട്. നിങ്ങളൊക്കെ യൂട്യൂബ് ചാനലിൽ വരുന്നു. ആളിയനും കുട്ടികളവിടെ പ്ലേ ആയിട്ട് കളിച്ചോണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ സ്വത്ത് പാട്ട് പാടലുണ്ട്. സ്വത്ത് എനിക്കൊരു പാട്ട് പാടി കിട്ടിയിരുന്നു. പാട്ട് പാടണോ?
വേണ്ടപ്പ പറഞ്ഞില്ല.
നമ്മള് കുറച്ച് കഴിഞ്ഞിട്ട് സ്വത്തിന്റെ വക ഒരു പാട്ടുണ്ടായിരിക്കുന്നതാണ് അല്ലേ? മിന്നുട്ടി ഡാൻസോ കളിക്കൂട്ടോ. പൊന്നോടെ
പൊന്ന് പുറത്ത് പോയിക്ക.
പൊന്ന് പുറത്തേക്ക് പോയിക്കാണ്. എന്നിട്ട് എന്ത് പറയുന്നു? വെഡിങ് എത്രാമത്തെ വെഡിങ് ആനിവേഴ്സറിയാ?
മുപ്പത്തിനാല്.
മുപ്പത്തിനാല് വർഷമായി.
മുപ്പത്തിനാല് കൊല്ലം കല്യാണം കഴിഞ്ഞിട്ട്.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
മുപ്പത്തിനാല് കൊല്ലായി. സ്വത്തിന് മുപ്പത്തിരണ്ട് വയസ്സോ?
മുപ്പത്തിരണ്ട് വയസ്സ് നവംബറിലേക്ക്.
മുപ്പത്തിരണ്ട് വയസ്സ് നവംബർക്കാവും. എനിക്ക് മുപ്പത് വയസ്സായി. എനിക്ക് മാർച്ചിക്ക് എനിക്ക് മുപ്പത്തി ഒന്ന് വയസ്സാവും. ഇവിടെ മൊബൈൽ കളിച്ചിരിക്കുക. മൊബൈൽ കളിക്കാൻ പാടില്ല, മൊബൈൽ കളിക്കാൻ പാടില്ല. കുട്ടികൾ ഇതാ പതിവ് പോലെ എല്ലാവരും അടി കൂടുന്നുണ്ട്. റെഡി റയ്യ കുട്ടികൾ ടൗസർ ഇട്ട് കൊടുത്താ. ഇതാ ഓരോരുത്തരുടെ കളിക്കുന്നു, ഇതാ കളിച്ചോണ്ടിരിക്കുന്നു. അവിടെ ഇതാ രണ്ടാൾ കളിച്ചോണ്ടിരിക്കുന്നു.
أبوك يا مولانا بعدل بدر بدرنا محمد نبينا صلوا عليه يا الله. أبو بكر عمر عثمان ثم حيدر نسل لعوف أمير وطلحة بن عبد الله ألف زبير يبدئ سعد سعيد هانئ أشهد عمران وأبي أبي عبد الله.
മക്കളെ, ഇതാ നമ്മുടെ വീട്ടിലെ എല്ലാ പരിപാടികളും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു ഭാഗത്ത് മന്തി വെക്കുന്നു, ഒരു ഭാഗത്ത് പാട്ടുപാടി കുട്ടികളെ ഉറക്കിക്കൊണ്ടിരിക്കുന്നു, ഒരു ഭാഗത്ത് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നു, മറുഭാഗത്ത് കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പരിപാടികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള മെമ്പേഴ്സൊക്കെ ഓരോരോ സ്ഥലങ്ങളിലേക്ക് പോയിക്കാണ്. ഓലൊക്കെ വന്നിട്ട് നമുക്കെന്താ അവരൊക്കെ ഉൾക്കൊള്ളിച്ചിട്ട് ഒരു വീഡിയോ കൂടി വരുന്നുണ്ടാവും. അഥവാ നമ്മുടെ മന്തിയുടെ വീഡിയോ ഉണ്ടാവും, മന്തി തിന്നണ വീഡിയോ ഉണ്ടാവും, കേക്കിന്റെ വീഡിയോ ഉണ്ടാവും, കേക്ക് തിന്നണ വീഡിയോ ഉണ്ടാവും. പിന്നെ ഓരോരുത്തർ സെക്കി സർപ്രൈസ് ഗിഫ്റ്റ് വാങ്ങിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ഇനി വാങ്ങിക്കണമെന്ന് അറിയില്ല. സെക്കി അവിടെ എന്തൊക്കെ കഷ്ടപ്പെട്ട് മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി എന്നിവ ഇടുന്നുണ്ട്. വല്യമ്മ ഒരു പാട്ട് അടിപൊളി എന്ന് പറഞ്ഞപ്പോ പാട്ട് കണ്ടിന്യൂ ചെയ്ത് പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ പാട്ടുകളുമായിട്ട് വല്യമ്മ മുന്നോട്ട് പോകുന്നുണ്ട്. സെക്കി ഇവിടെ മന്തി, ഇന്ന് സെക്കിയുടെ പരീക്ഷണമാണ് മന്തി എന്ന് പറയുന്നുണ്ട്. സ്വത്ത് കുട്ടിനെ പേരും പറഞ്ഞിട്ട് ഒരു പണിയെടുക്കുക, സ്വത്ത് എന്ന് ഞാൻ വിളിക്കട്ടോ, റഹീമ എന്നുള്ള പേര്. ഓളൊരു പണിയെടുക്കാതെ കുട്ടിയുടെ പേരും പറഞ്ഞിട്ടില്ലേ നടക്കുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തർ നടക്കുന്നുണ്ട്. ഉമ്മ ഒരു പണിയെടുക്കാതെ വറകെടുത്ത് നടക്കുന്നുണ്ട്. എല്ലാ പണിയും പാവിന്റെ സെക്കി മാത്രമാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഓരോ ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഈ വീഡിയോ ഒരുപാട് ലെങ്ത് ആകാൻ സാധ്യതയുണ്ട്. അപ്പൊ മക്കളെ, ഈ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരോടും ഒരുപാട് സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും. അതാ ഈ വീഡിയോന്റെ കണ്ടിന്യൂ തന്നെയാണ് കേട്ടോ ബാക്കി വീഡിയോ വരിക. അപ്പോൾ അടുത്ത വീഡിയോ മറക്കാതെ കാണുക. കമന്റ് ഉമ്മാനിപ്പാനൊന്ന് വിഷ് ചെയ്യ് കേട്ടോ.